ആർമിയുടെ ആർമി ഓർഡനൻസ് കോർപ്സിലേക്കുള്ള നോട്ടിഫിക്കേഷൻ മുൻപ് 2024-ൽ വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാത്തിൻ്റെയും റിസൾട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. എക്സാം കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഇവിടെയായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. റിസൾട്ട് റിലീസ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ. എനിവേ, നമുക്ക് റിസൾട്ട് വന്നത് നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 4/4/2025 മുതലാണ് റിസൾട്ട് റിലീസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. നിരവധി പോസ്റ്റുകൾ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. മിനിമം 10th pass മുതലുള്ള പോസ്റ്റുകളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളന്ന് വീഡിയോ ചെയ്തതാണ്, എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എക്സാം എഴുതിയവർക്ക് അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ ചെക്ക് ചെയ്യാം. ആദ്യം ട്രേഡ്സ്മാൻ മേറ്റ് കാണാൻ സാധിക്കും, പിന്നെ ടെലി ഓപ്പറേറ്റർ ഗ്രേഡ് 2 കാണാൻ സാധിക്കും, അങ്ങനെ ഓരോ പെയിൻറ്റർ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ MTS കാണാൻ സാധിക്കും, material assistant, junior office assistant, fireman post, അങ്ങനെ നിരവധി നിരവധി പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ റിസൾട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമുക്ക് MTSൻ്റെ അല്ലെങ്കിൽ ഫയർമാൻ റിസൾട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെ ചെക്ക് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ ടൈപ്പിലുള്ളൊരു ഇൻ്റർഫേസ്, നിങ്ങളവിടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ടൈപ്പിലുള്ളൊരു ഇൻ്റർഫേസിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പം പറയാൻ പോകുന്ന ആ ഒരു മെത്തേഡിൽ തന്നെ ഇത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഫയർമാനാണ് നിങ്ങൾ എഴുതിയിട്ടുള്ളെങ്കിൽ ഫയർമാൻ്റെ ഇവിടെ PDF എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അങ്ങനെ ഇതിലുള്ള എല്ലാത്തിൻ്റെയും ആ ഒരു മെത്തേഡിൽ തന്നെയാണ് ചെക്ക് ചെയ്യേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്താൽ ആ ഒരു PDF ഡൗൺലോഡായി ലഭിക്കുന്നതായിരിക്കും. എന്നിട്ട് ചെക്ക് ചെയ്യാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആർമി ഓർഡനൻസ് കോർപ്സ്, അതിൻ്റെ ഫയർമാൻ റിക്രൂട്ട്മെൻറ്റിൻ്റെ റിസൾട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. സോ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ് list of candidate qualified in written examination for the post of fireman. Fireman വിവിധ സെൻറ്ററിൽ വെച്ചിട്ട് പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വിജയിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ റോൾ നമ്പറും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ആറോളം പേജുകളിലാണ് ഇത് വന്നിട്ടുള്ളത്. നിരവധി പേര് പാസ്സായിട്ടുണ്ട്. നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും കാര്യങ്ങളൊക്കെ, അതായത് റോൾ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടെങ്കിൽ, ഇൻഡെക്സ് നമ്പർ എന്നാണ് പറയുന്നത്, അത് ഇതിലുണ്ടെങ്കിൽ നിങ്ങൾ പാസ്സായിട്ടുണ്ട്. അത് നിങ്ങൾക്കിവിടെ നിങ്ങൾക്ക് സെർച്ച് ബാറിൽ സെർച്ച് ചെയ്തുകൊണ്ട് നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.